അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉത്ബോധനത്തെക്കുറിച്ച് ഇമാം ഗസ്സാലി റഹ്മത്തുള്ളാഹി അലൈഹി സംസാരിക്കുന്നൊരു ഭാഗമുണ്ട് ഇഹ്യാ ഉലൂമുദ്ദീനിൽ. തദ്ക്കീർ എന്നാണല്ലോ ഉത്ബോധനത്തിന് പറയാം. അതിൽ ദിക്റുണ്ട്. ദിക്ർ എന്ന് പറയുന്നത് ദൈവസ്മരണയാണ്. അള്ളാഹുവെക്കുറിച്ചുള്ള ഓർമ്മകൾ അത് ജനങ്ങളുടെ മനസ്സിലേക്ക് പകർന്നു നൽകലാണ് ദിക്റിൻ്റെ സദസ്സുകളുടെ ഉദ്ദേശം അല്ലെങ്കിൽ ലക്ഷ്യമെന്ന് പറയുന്നത്. വദക്കിർ ഫ ഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ. ഉത്ബോധിപ്പിച്ചുകൊണ്ടേയിരിക്കുക, ആളുകൾക്ക് ഈ ഉത്ബോധനം പ്രയോജനപ്പെട്ടേക്കാം എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ. പക്ഷേ ഇത്തരം ദിക്റിൻ്റെ സദസ്സുകളെന്ന് പറയുന്നത് അത് അനുഗ്രഹീതമാണ്. മലായിക്കത്തുകൾ അവിടെ വന്നിരിക്കുകയും അവിടെ ജനങ്ങൾ നടത്തുന്ന ദിക്റുകളെക്കുറിച്ച് അള്ളാഹുവിൽ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഹദീസുകളൊക്കെ അദ്ദേഹം പറഞ്ഞിട്ട് പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ദൈവസ്മരണകൾ നിറഞ്ഞു നിൽക്കേണ്ട അത്തരം സദസ്സുകൾ പലപ്പോഴും ഉത്ബോധനത്തിൻ്റെ സദസ്സ് എന്ന് പറയുന്നത് കഥാകഥനങ്ങളുടെ സദസ്സായി മാറുന്നു എന്ന് അദ്ദേഹം പരിഭവിക്കുന്നുണ്ട്. കഥകൾ, ആളുകൾ ഉത്ബോധനം നടത്തുന്ന ആളുകൾ, പ്രസംഗിക്കുന്ന ആളുകൾ ആ പ്രസംഗത്തിന് കൊഴുപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് ധാരാളം കഥകളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്തരം കഥകളുടെ സദസ്സായിട്ടത് മാറുന്നു എന്ന് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുകയാണെങ്കിലും ഈ കാലഘട്ടത്തിലും നമുക്ക് ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. ഉത്ബോധനങ്ങളിൽ പൊതുവെ സംഭവിക്കുന്ന മൂന്ന് പ്രശ്നങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന്, ഈ കഥകളുടെ അതിപ്രസരമാണ്. രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത് ഷത്ഹാത്തുകളാണ്. ഷത്ഹാത്തുകൾ എന്ന് പറഞ്ഞാൽ കുറേ ജൽപ്പനങ്ങളാണ്. ഏതോ ഒരു ഹാലിൽ, ഏതോ ഒരു അവസ്ഥയിൽ ഒരു സൂഫി പണ്ഡിതൻ അല്ലെങ്കിൽ അള്ളാഹുവുമായിട്ട് അങ്ങേയറ്റം അടുത്തു എന്ന് പറയപ്പെടുന്ന ആൾ പറയുന്ന ചില കാര്യങ്ങൾ, ചില ജൽപ്പനങ്ങൾ, വർത്തമാനങ്ങൾ, അത് ഇത്തരം ഉത്ബോധനങ്ങളിൽ ധാരാളമായി കടന്നു വരിക. മൂന്നാമത്തത് തോമാത്തുകൾ എന്ന് പറയും. തോമാത്ത് എന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ ചില പദങ്ങൾക്ക്, ചില കാര്യങ്ങൾക്ക്, ചില ആയത്തുകൾക്ക്, ഹദീസുകൾക്ക് അതിൻ്റെ ചില അർത്ഥങ്ങളുണ്ടാകും. ആ അർത്ഥങ്ങളിൽ നിന്ന് മാറി, അതിൻ്റെ പ്രത്യക്ഷ അർത്ഥങ്ങളിൽ നിന്ന് മാറി ആന്തരികമായ ചില അർത്ഥങ്ങൾ അതിന് കൽപ്പിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൽ ആഴത്തിലുള്ള അറിവുണ്ട് എന്ന് പ്രദർശിപ്പിക്കാനായിട്ട് അത്തരം ചില വിചിത്രമായ അത്തരം ചില അർത്ഥങ്ങൾ ചില ആയത്തുകൾക്കൊക്കെ നൽകുന്ന രീതികൾ. അങ്ങനെ മൂന്ന് പ്രശ്നങ്ങൾ അദ്ദേഹം ഉത്ബോധനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കഥകളുടെ പ്രശ്നം അദ്ദേഹം പറയുന്നത്, ഒന്ന്, ഈ അടിസ്ഥാനമില്ലാത്ത ചരിത്രങ്ങൾ കഥകളായി അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ച്, അവിടുത്തെ മഹാന്മാരെക്കുറിച്ച്, ജനതകളെക്കുറിച്ച്, പ്രവാചകന്മാരെക്കുറിച്ചൊക്കെ ആവാം. പക്ഷെ അത് അടിസ്ഥാനമില്ലാത്ത അത്തരം ചരിത്രങ്ങൾ അത് കഥകളായിട്ട് അവതരിപ്പിക്കുക എന്ന് പറയുന്നത് വ്യാജമാണ്. അപ്പോൾ ഒരു നല്ല കാര്യം പഠിപ്പിക്കാനാണെങ്കിൽ തന്നെയും വ്യാജങ്ങൾ ഉദ്ധരിക്കുക എന്ന് പറയുന്നത് അത്ര ശരിയല്ലാത്ത കാര്യമാണ് എന്നാണ് അദ്ദേഹം അടിവരയിട്ടുകൊണ്ട് പറയുന്നത്. അത് പലപ്പോഴും ഈ ഉത്ബോധനങ്ങൾക്ക് കൊഴുപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് യാതൊരു അടിസ്ഥാനങ്ങളുമില്ലാതെ കഥകളിങ്ങനെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതിന് അദ്ദേഹം വിമർശിക്കുന്നുണ്ട്.
കഥകളുടെ മറ്റൊരു പ്രശ്നം അദ്ദേഹം പറയുന്നത്, ചില കഥകളൊക്കെ പറയുമ്പോൾ കഴിഞ്ഞുപോയ ചില കാലഘട്ടത്തിലെ ചില മഹാന്മാരായ ചില ആളുകളെക്കുറിച്ചൊക്കെ കഥകൾ പറയുമ്പോൾ അവർക്ക് സംഭവിച്ച ചില തെറ്റുകളെക്കുറിച്ചൊക്കെ ചിലപ്പോൾ ഈ കഥാകാരന്മാർ അതിൽ ചേർത്ത് പറയും, അതിൻ്റെ ഒരു കൊഴുപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട്. ഇത് കേൾക്കുന്ന സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മഹാന്മാരായ ആളുകൾക്ക് പോലും അവർ പോലും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ല, പിന്നെന്തുകൊണ്ട് നമുക്കത് ചെയ്തുകൂടാ എന്ന രീതിയിൽ തെറ്റായ കാര്യങ്ങൾ ചെയ്യാനൊക്കെ ചിലപ്പോൾ പ്രേരിപ്പിക്കുന്ന സ്വഭാവത്തിൽ അത്തരം കഥകളൊക്കെ അത്തരം ചില കാര്യങ്ങളിലേക്ക് എത്തിക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ ഒരുപാട് കഥകൾ പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുറേ കഥകൾ പറഞ്ഞിട്ടുണ്ട്. വളരെ അടിസ്ഥാനപരമായി അടിസ്ഥാനങ്ങളുള്ള കഥകളുണ്ട്. അതൊക്കെ തന്നെ ധാരാളമാണ് ഇത്തരം ഉത്ബോധനങ്ങൾ നടത്താൻ. അതിനെ വിട്ടുകൊണ്ട് വ്യാജങ്ങളുടെ പിന്നാലെ പോവുകയും അത്തരം അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ പറയുകയും ചെയ്യേണ്ടതില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ശത്ഹാത്തുകളെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, ചില ആളുകൾ ഉത്ബോധനം നടത്തുമ്പോൾ അവർ അള്ളാഹുവുമായിട്ടുള്ള അങ്ങേയറ്റത്തെ ബന്ധം, ഒരു താതാത്മ്യം പ്രാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി മറ്റുള്ളവർ ചെയ്യുന്നത് പോലെയുള്ള അത്തരം ആരാധന അനുഷ്ഠാനങ്ങളൊന്നും ഇവർ ചെയ്യേണ്ടതില്ല എന്ന രീതിയിൽ അതിനെ വിശദീകരിക്കുകയും എന്നിട്ട് അവരിൽ നിന്ന് സംഭവിക്കുന്ന വാക്കുകളും വർത്തമാനങ്ങൾക്കുമൊക്കെ അത്തരം ചില അർത്ഥങ്ങൾ കൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. അതായത് അത് നമുക്ക് മനസ്സിലാവുകയില്ല, അവർ പറയുന്ന കാര്യങ്ങൾക്ക് ചില അടിസ്ഥാനങ്ങളുണ്ട് എന്ന രീതിയിൽ അതിനെ വിശദീകരിക്കുകയും ചെയ്യുന്നതൊക്കെ കാണാൻ കഴിയും. അത് തെറ്റായ ഒരു പ്രവണതയാണ്. അത് മഹാന്മാരായ ചില സൂഫികൾ എന്ന് വിശദീകരിക്കപ്പെടുന്ന ചില ആളുകൾ അവർ ഞാനാണ് അള്ളാഹു അല്ലെങ്കിൽ ഞാനാണ് പരിശുദ്ധൻ എന്നൊക്കെ രീതിയിലുള്ള അവരുടെ വർത്തമാനങ്ങളെയൊക്കെ ആളുകളിലേക്ക് എത്തിക്കുകയും അങ്ങനെ ശരീഅത്തിൽ പിന്തുടരേണ്ട കാര്യങ്ങൾ അങ്ങനെ പിന്തുടരേണ്ടതില്ല എന്ന രീതിയിലൊക്കെ ആളുകൾ മനസ്സിലാക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകും. അത് ശത്ഹാത്തിൻ്റെ ഒരു രീതിയാണ്. മറ്റൊന്ന് ശത്ഹാത്തുകൾ എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ഗ്രഹിക്കാൻ പ്രയാസമുള്ള കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. ആളുകൾക്ക് ഗ്രഹിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ഇവർ പറയുക, എന്നിട്ട് അത് മനസ്സിലാക്കാൻ ഒരു പ്രത്യേകമായ ഒരു ദർജയിൽ ആളുകൾ എത്തിച്ചേരണം എന്ന രീതിയിലൊക്കെ ആളുകളെ പറയുക. ഇത് ഒഴിവാക്കപ്പെടേണ്ട കാര്യമാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആളുകൾക്ക് മനസ്സിലാവാത്ത കാര്യങ്ങൾ ഒഴിവാക്കണം, അവരോട് മനസ്സിലാവാത്ത രീതിയിൽ കാര്യങ്ങൾ പറയരുത്, എളുപ്പമുള്ള കാര്യങ്ങളാണ് പറയേണ്ടത്. മനസ്സിലാവാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആളുകളെ നിങ്ങൾ കുഴപ്പത്തിലാക്കരുത് എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഇതിനെക്കുറിച്ച് കൂടിയാണ്. മറ്റൊന്ന് മുമ്പ് അദ്ദേഹം സൂചിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തോമാത്തുകളെ കുറിച്ചാണ്. തോമാത്ത് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരായത്തിന് ഒരു പ്രയോഗത്തിനൊരു അർത്ഥം ഉണ്ടാവും. അത് പ്രത്യക്ഷമായ ഭാഷയിലുള്ള അർത്ഥമായിരിക്കും. പക്ഷെ അതിൽ നിന്ന് മാറി ആളുകളുടെ മനസ്സിൽ ചില കൗതുകകരമായ ചില കാര്യങ്ങൾ ഇടാനോ അല്ലെങ്കിൽ ആ രൂപത്തിൽ സംസാരത്തിൽ എനിക്ക് കുറച്ചുകൂടി ആഴത്തിൽ അറിവുണ്ട് എന്നൊക്കെ കാണിക്കാനൊക്കെ വേണ്ടിയിട്ട് ബാത്തിനിയായ ആന്തരികമായ ചില അർത്ഥങ്ങൾ കൊടുക്കുക. ഉദാഹരണം പറഞ്ഞാൽ ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു ത്വആ, ഫറോവയുടെ അടുത്തേക്ക് പോകണം എന്ന് മൂസാ നബി അലൈഹി സ്വലാമയോട് അള്ളാഹു പറയുന്നതിനെ ഫിർഔൻ എന്ന് പറഞ്ഞാൽ അതേതെങ്കിലും വ്യക്തിയോ രാജാവോ ഒന്നുമല്ല.
അത് ഹൃദയമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഹൃദയത്തിലേക്ക് മടങ്ങണം. ആ ഹൃദയത്തിൽ പലതരത്തിലുള്ള അതിക്രമങ്ങൾ ഉണ്ടാകും, അത് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് വിശദീകരിക്കുക. അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിങ്ങൾ അത്താഴം കഴിക്കണം. അപ്പോൾ അത്താഴം കഴിക്കുന്നതിൽ ബർക്കത്തുണ്ട്. അപ്പോൾ അത്താഴം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കലല്ല, അത് പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കലാണ് എന്നൊക്കെ അർത്ഥം കൊടുക്കുക. മൂസാ നബി അലൈഹി സ്വലാമയുടെ വടിയെക്കുറിച്ച് വടി നിലത്തിടുക എന്ന് പറഞ്ഞാൽ, വടി എന്ന് പറഞ്ഞാൽ അത് ആശ്രയമാണ്, ഒരാൾ കുത്തി നടക്കാനൊക്കെ ഉപയോഗിക്കുന്ന ആശ്രയമാണ്. അപ്പോൾ വടി നിലത്തിടുക എന്ന് പറഞ്ഞാൽ അത് വടിയെക്കുറിച്ചല്ല പറയുന്നത്, മറിച്ച് അള്ളാഹു ഒഴികെയുള്ള മറ്റെല്ലാ ആശ്രയങ്ങളും ഒഴിവാക്കണം, അള്ളാഹുവിൽ മാത്രം ആശ്രയിക്കണം എന്നതാണ് അതിൻ്റെ ഉദ്ദേശം എന്ന് വിശദീകരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തെറ്റായ പ്രവണതകളാണ്. അത് യഥാർത്ഥത്തിൽ പ്രമാണങ്ങളെ, ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന രൂപത്തിലേക്കൊക്കെ കാര്യങ്ങളെത്തും. ഇങ്ങനെ ഉത്ബോധനങ്ങളെക്കുറിച്ച്, അതിൽ സംഭവിക്കുന്ന തെറ്റായ പ്രവണതകളെക്കുറിച്ചൊക്കെ അദ്ദേഹം ധാരാളമായിട്ട് ഇതിൽ സംസാരിക്കുന്നുണ്ട്. അത് ആ കാലഘട്ടത്തിൽ മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ കൂടി വളരെ പ്രസക്തമാണ്. കാരണം നമ്മളുടെ സമകാലികമായ സാഹചര്യത്തിലൊക്കെ ഈ കറാമത്തുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെയുള്ള അത്തരം കഥകൾ ധാരാളമായിട്ട് ഇത്തരം സംസാരങ്ങളിലൊക്കെ കടന്നു വരികയും അതിൽ തന്നെ പലതും ഇസ്ലാമിക ശരീഅത്തിനോട് യോജിക്കാത്ത വിധത്തിൽ അത്തരം ഔലിയാക്കളുടെ പേരിലൊക്കെ ആരോപിക്കുകയും അത് പലപ്പോഴും ആളുകളെ തെറ്റിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന രൂപത്തിലൊക്കെയുള്ള പ്രവണതകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇമാം ഗസ്സാലി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഈ ഉത്ബോധനത്തെക്കുറിച്ചുള്ള വർത്തമാനങ്ങൾ വളരെ പ്രസക്തമാണ്. ഇനി വിദ്യാർത്ഥിയും അധ്യാപകരുമൊക്കെ അവരിൽ ഉണ്ടാവേണ്ട ഗുണങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം തുടർന്ന് സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാം.